നമസ്കാരം. പ്രധാന വാർത്തകൾ. കരുതലും കൈത്താങ്ങും ഒറ്റപ്പാലം താലൂക്ക് തല അദാലത്തിൽ ലഭിച്ചത് 725 പരാതികൾ. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നടന്നത്. മണ്ണാർക്കാട് താലൂക്ക് തല അദാലത്ത് ചൊവ്വാഴ്ച. ഗുണഭോക്തൃ പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കുന്നില്ലെന്നാരോപിച്ച് ഒറ്റപ്പാലം നഗരസഭാ കൗൺസിലിൽ പ്രതിഷേധം. മിക്ക പദ്ധതികളുടെയും രണ്ടാം ഗഡു ലഭിച്ചില്ലെന്ന് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ. അന്വേഷിച്ച് നടപടിയെടുക്കാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി ചെയർപേഴ്സൺ. മണ്ണാർക്കാട് തത്തേങ്ങലത്ത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ ഒരു മാസത്തിനകം വീട് നൽകുമെന്ന മന്ത്രി കെ രാജനടക്കമുള്ളവരുടെ ഉറപ്പ് 3 മാസമായിട്ടും നടപ്പായില്ല. എംഎൽഎയും കലക്ടറും ഉൾപ്പെട്ട ഗുണഭോക്തൃ ലിസ്റ്റിന് അംഗീകാരം നൽകുന്നതിൽ കാലതാമസം. വിദ്യാഭ്യാസം കൊണ്ട് എങ്ങനെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നതാണ് സർക്കാർ പരിഗണിക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു. ഇതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കി വരികയാണെന്നും മന്ത്രി. വിശദമായ വാർത്തകളിലേക്ക്. കരുതലും കൈത്താങ്ങും ഒറ്റപ്പാലം താലൂക്ക് തല അദാലത്തിൽ ലഭിച്ചത് 725 പരാതികൾ. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നടന്നത്. അദാലത്തിൽ നേരിട്ടും മന്ത്രിമാർ പരാതികൾ സ്വീകരിച്ചു.
പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് കരുതലും കൈത്താങ്ങും ഒറ്റപ്പാലം താലൂക്ക് തല അദാലത്ത് നടത്തിയത്. അദാലത്തിൽ ആകെ 725 പരാതികൾ ലഭിച്ചു. ഇതിൽ 404 പരാതികൾ നേരത്തെ ഓൺലൈൻ, അക്ഷയ സെന്ററുകൾ എന്നിവ മുഖേന ലഭിച്ചതാണ്. 321 പരാതികൾ അദാലത്തിൽ സജ്ജീകരിച്ച കൗണ്ടറുകളിൽ തത്സമയവും ലഭിച്ചു. 223 പരാതികളിൽ പരാതിക്കാർക്ക് മറുപടി നൽകിയിട്ടുണ്ട്. തത്സമയം ലഭിച്ച പരാതികൾ പരിഹരിക്കുന്നതിനായി ജില്ലാ കളക്ടർ മുഖേന ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് അയക്കും. ഉദ്യോഗസ്ഥ തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത പരാതികൾ സർക്കാരിലേക്ക് കൈമാറും. ലഭിച്ച പരാതികളിൽ 59 എണ്ണം അദാലത്തിൽ പരിഗണിക്കാത്ത മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഈ പരാതികൾ നേരിട്ട് അതാത് വകുപ്പുകളിലേക്ക് കൈമാറും. മംഗലം ലക്കിടി യുണൈറ്റഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന അദാലത്തിൽ എംഎൽഎമാരായ പി മമ്മിക്കുട്ടി, കെ പ്രേംകുമാർ, ജില്ലാ collector doctor S Chithra, ADM K Manikandan, Ottapalam sub collector doctor Mithun Premraj, വിവിധ വകുപ്പുകളിലെ ജില്ലാതല, താലൂക്ക് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗുണഭോക്തൃ പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കുന്നില്ലെന്ന് ആരോപിച്ച് ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധം. മിക്ക പദ്ധതികളുടെയും ആദ്യ വിഹിതം മാത്രമാണ് നൽകിയതെന്നും രണ്ടാം ഗഡു നൽകിയില്ലെന്നും ആരോപിച്ചായിരുന്നു ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പ്രതിഷേധം.
ബിജെപി കൗൺസിലർമാർ ഇരിപ്പിടം വിട്ടിറങ്ങിയാണ് പ്രതിഷേധിച്ചത്.
വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണമെന്നായിരുന്നു സിപിഎം കൗൺസിലർമാരുടെ ആവശ്യം. വിഷയത്തിൽ യുഡിഎഫും കടുത്ത പ്രതിഷേധം ഉയർത്തി. പദ്ധതികളുടെ തീരുമാനമാകാതെ വാർഡ് സഭകൾ ചേരില്ലെന്നായിരുന്നു യുഡിഎഫിന്റെയും ബിജെപിയുടെയും നിലപാട്. പരാതി അന്വേഷിച്ച് നടപടിയെടുക്കാൻ ചെയർപേഴ്സൺ കെ ജാനകിദേവി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. കഴിഞ്ഞ വാർഷിക പദ്ധതിയിലുൾപ്പെട്ട ശൗചാലയ പുനരുദ്ധാരണം, എസ്സി വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള കട്ടിൽ വിതരണം, വീട് പുനരുദ്ധാരണം, ശുദ്ധജല കണക്ഷൻ തുടങ്ങിയ പദ്ധതികളെ ചൊല്ലിയാണ് പരാതി. ആനുകൂല്യം എന്ന് നൽകുമെന്നത് സംബന്ധിച്ച് ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂവെന്നായിരുന്നു ബിജെപി കൗൺസിലർമാരുടെ നിലപാട്. 31-നു മുൻപ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാമെന്നും സെക്രട്ടറി വിശദീകരിച്ച ശേഷമാണ് കൗൺസിലർമാർ പ്രതിഷേധത്തിൽ നിന്നും പിന്മാറിയത്.
വിദ്യാഭ്യാസം കൊണ്ട് എങ്ങനെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നതാണ് സർക്കാർ പരിഗണിക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. വിളയൂർ എടപ്പലം AMLP സ്കൂളിന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സ്കൂളുകളും കോളേജുകളും സർവകലാശാലകളും എല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന അറിവുകളെ മനുഷ്യ ജീവിതത്തെ ഗുണാത്മകമായ നിലയിൽ മാറ്റിയെടുക്കുന്നതിന്, മനുഷ്യരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ആലോചിക്കുന്നത്. ആ പ്രവർത്തനത്തിൽ മുന്നിൽ നിൽക്കേണ്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് ഈ സർക്കാരിന്റെ കാലത്ത് പ്രാധാന്യം നൽകുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന കാര്യത്തിലും അക്കാദമികമായ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തും ലോകത്തും നിലവിലുള്ള ഗുണപരിശോധനാ സംവിധാനങ്ങളാകെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, സർവകലാശാലകളെ, കലാലയങ്ങളെ ഒക്കെ തന്നെ വലിയ രീതിയിൽ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണിത്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തൊഴിൽ സാധ്യതകളും കൂടിയാണ് സർക്കാർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയ്ക്ക് മുന്തിയ പരിഗണനയും സർക്കാർ നൽകുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളാണ് നടപ്പാക്കുന്നതെന്നും മന്ത്രി സൂചിപ്പിച്ചു.
ആകണം എന്നുള്ളതാണ്. LP സ്കൂളാണ്. പ്രിയപ്പെട്ട ടീച്ചർമാർ എന്നെ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ LP സ്കൂളിലെ പഠനം പാൽപ്പായസം പോലെ ആയിരിക്കണം, അല്ലേ? മധുരമായിരിക്കണം. നേരത്തെ ഒരു അംഗനവാടി ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഞാനിവിടെ വരുന്നത്. അവിടെ ഞാൻ പറഞ്ഞു, കുട്ടികളുടെ സാമൂഹ്യവൽക്കരണ പ്രക്രിയയുടെ ആദ്യ ഘട്ടമാണ്. അമ്മമാരുടെയും അമ്മൂമ്മമാരുടെയും സ്നേഹമസൃണമായ മടിത്തട്ടിൽ നിന്നാണ് അവര് കടന്നു വരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ സ്നേഹപൂർണമായ അന്തരീക്ഷം തന്നെ ചെറിയ കുട്ടികൾക്കുള്ള വിദ്യാലയങ്ങളിൽ നമ്മൾ ഉറപ്പ് നൽകേണ്ടതുണ്ട്. അവരെ ശകാരിക്കാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല. അതല്ല അവരെ തിരുത്തേണ്ടുന്നതായ മാർഗം എന്ന് ഇന്നത്തെ അധ്യാപകർക്ക് അറിയുമെന്നാണ് ഞാൻ കരുതുന്നത്.
വിളയൂർ എടപ്പലം VPASM AMLP സ്കൂളിനാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. 1 കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. സ്കൂളിന്റെ 98-ാം വാർഷികാഘോഷവും ഇതോടൊപ്പം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ അധ്യക്ഷയായി. മുൻ MLA C P Muhammad photo അനാച്ഛാദനം നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, സുബൈദ ഇസ്ഹാക്ക്, പ്രധാനാധ്യാപിക C Vahida, manager V P Kunhimoideen, A Shabira, K P Noufal, K S Sajitha, Sunilkumar, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിയവർ സംസാരിച്ചു.
മണ്ണാർക്കാട് തത്തേങ്ങലത്തെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് വെക്കാൻ ഒരു മാസത്തിനകം സ്ഥലം നൽകുമെന്ന മന്ത്രി രാജനടക്കമുള്ള അധികൃതരുടെ ഉറപ്പ് 3 മാസമായിട്ടും നടപ്പായില്ല. ഗുണഭോക്തൃ ലിസ്റ്റിന് അംഗീകാരം നൽകാൻ മണ്ണാർക്കാട് എംഎൽഎ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ അടങ്ങുന്ന കമ്മിറ്റി ചേരാത്തതാണ് കാരണം.
3 വർഷം മുൻപ് തത്തേങ്ങലത്ത് ഒരേക്കർ വീതം കൃഷിഭൂമിക്ക് പട്ടയം നൽകിയ ആദിവാസി വിഭാഗങ്ങൾക്ക് വീട് വയ്ക്കാനാണ് സ്ഥലം നൽകുന്നത്. ഒരു മാസത്തിനകം സ്ഥലം അനുവദിക്കുമെന്ന് സെപ്റ്റംബർ 23-ന് നിർദ്ദിഷ്ട സ്ഥലം സന്ദർശിച്ച കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉറപ്പ് നൽകിയിരുന്നു. ഒരേക്കർ ഭൂമിയുടെ പട്ടയം ലഭിച്ചിട്ടും തത്തേങ്ങലത്തെ ആദിവാസി കുടുംബങ്ങൾ വാടക വീട്ടിൽ കഴിയുന്നത് മലബാർ സിറ്റി ന്യൂസ് വാർത്ത നൽകിയിരുന്നു. തുടർന്ന് പട്ടയമേളയ്ക്കെത്തിയ മന്ത്രി കെ രാജൻ ഇടപെട്ടാണ് ഇവർക്ക് വീട് വയ്ക്കാൻ ഭൂമി നൽകാൻ തീരുമാനിച്ചത്. ഇതേ തുടർന്നാണ് കളക്ടറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം തത്തേങ്ങലത്തെത്തിയത്. സ്ഥലം അളന്നു തിരിക്കാനുള്ള കല്ല് വരെ ശരിയാക്കിയിരുന്നു. ഗുണഭോക്താക്കളുടെ ലിസ്റ്റും തയ്യാറായി. ഈ ലിസ്റ്റിന് മണ്ണാർക്കാട് എംഎൽഎ, പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ ജനപ്രതിനിധികളും കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും അടങ്ങുന്ന കമ്മിറ്റി അംഗീകാരം നൽകണം. ഇതിനിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയും നടപടികൾ നിർത്തിവെക്കുകയുമായിരുന്നു. എന്നാൽ പെരുമാറ്റച്ചട്ടം കഴിഞ്ഞ് ഒരു മാസമായിട്ടും കമ്മിറ്റി യോഗം കൂടിയില്ല. ഇതാണ് സ്ഥലം നൽകുന്ന നടപടി വൈകുന്നത്. ഇവർക്ക് നൽകാനുള്ള 4 ഏക്കർ ഭൂമി തത്തേങ്ങലം വനം വകുപ്പിന്റെ ക്യാമ്പ് ഓഫീസിന് സമീപം അളന്നിട്ടുണ്ട്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഭൂമി കൈമാറും. 2021-ൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ആദിവാസി വിഭാഗത്തിലെ 253 പേർക്കാണ് ഒരേക്കർ വീതം സ്ഥലത്തിന്റെ പട്ടയം നൽകിയിരുന്നത്. കൃഷിക്ക് അനുയോജ്യമല്ലെന്ന് പറഞ്ഞ് പട്ടയം ഉടമകൾ സ്ഥലം ഏറ്റെടുത്തിരുന്നില്ല.
വിളയൂർ പഞ്ചായത്തിൽ ഭിന്നശേഷി സൗഹാർദ്ദ അംഗനവാടി കെട്ടിടം യാഥാർത്ഥ്യമായി. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം അഞ്ചാം വാർഡിലെ 63-ാം നമ്പർ അങ്കണവാടിക്ക് വേണ്ടിയും പുതിയ കെട്ടിടം നിർമ്മിച്ചു. 27 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്. മന്ത്രി ആർ ബിന്ദു കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരെ ചേർത്തുപിടിക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ഭിന്നശേഷി സൗഹാർദ്ദ സമീപനമാണ് സർക്കാർ സ്വീകരിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
അവർക്ക് സ്വയം പര്യാപ്തമായ, തന്നെത്താനെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന, ആത്മവിശ്വാസത്തോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ഭിന്നശേഷി സൗഹാർദ്ദ അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്.
അതിനായി സർക്കാരും സമൂഹവും സുമനസ്സുകളായ വ്യക്തികളും കൈകോർത്ത് പിടിച്ച് പ്രവർത്തിക്കുന്നു ഈ കാലത്ത് എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഭിന്നശേഷിക്കാരെ കുറിച്ചുള്ള സമൂഹത്തിന്റെ അവബോധത്തിൽ വളരെയേറെ പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്. തടസ്സരഹിതമായ ജീവിതം അവർക്ക് ഉറപ്പാക്കുന്നതിനാണ് ബാരിയർ ഫ്രീ കേരള എന്ന പദ്ധതി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്നത്. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ, കലാലയങ്ങൾ, തിയേറ്ററുകൾ, ലൈബ്രറികൾ, എല്ലാ പൊതു ഓഫീസുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഭിന്നശേഷി സൗഹാർദ്ദപരമാകണം എന്ന് തീരുമാനമെടുക്കുകയും അതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചു വരികയുമാണ്. പുതുതായി നിർമ്മിക്കുന്ന എല്ലാ പൊതുകെട്ടിടങ്ങളും അത്തരത്തിലുള്ള സൗകര്യങ്ങളോടുകൂടി തന്നെ വേണം എന്നുള്ളത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുടെ ഭാഗമായിട്ട് വ്യവസ്ഥ ചെയ്യപ്പെടുന്ന ഒന്നാണ്.
ഭിന്നശേഷി കുട്ടികൾക്ക് സൗജന്യമായുള്ള പ്രത്യേക പരിചരണം, pre school, speech therapy, physiotherapy, രക്ഷിതാക്കൾക്കായി കൗൺസിലിംഗ് തുടങ്ങിയ സൗകര്യങ്ങളും പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ Sabira, panchayat vice president K P Noufal, ICDS supervisor Jayasree, Shamlath, A K Unnikrishnan, Raji Manikandan തുടങ്ങിയവർ സംസാരിച്ചു.
ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. വാർത്തകളിലേക്ക്. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും താമസിക്കാനായി നിർമ്മിച്ച ക്വാർട്ടേഴ്സുകൾ സ്വാഭാവിക നാശത്തിലേക്ക് പതിക്കുന്നു. മാറിവരുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ കെട്ടിടങ്ങൾ സംരക്ഷിക്കാൻ തയ്യാറാവുന്നില്ല. കരിങ്കല്ലത്താണി ബ്യൂറോയുടെ റിപ്പോർട്ട്.
വെള്ളം, കരണ്ട്, അടുക്കള, ബാത്റൂമുകൾ ഉൾപ്പെടെ ഒരു കുടുംബത്തിന് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ് ഈ മൂന്ന് ക്വാർട്ടേഴ്സുകളും. താമസക്കാർ ഇല്ലാതായതോടെ കെട്ടിടങ്ങൾ ആരും തിരിഞ്ഞു നോക്കാതെയായി. വർഷങ്ങളുടെ അവഗണന നേരിട്ടതോടെ ഇവയിപ്പോൾ സ്വാഭാവിക നാശത്തിന്റെ വക്കിലാണ്. ടെറസിൽ പുല്ലുമൂടി കോൺക്രീറ്റ് പൊളിഞ്ഞു തുടങ്ങി. മിക്ക ജനലുകളും വാതിലുകളും ചിതൽ തിന്നു തീർത്തു. ബാക്കിയുള്ളവയിൽ ചിതലരിച്ചു തുടങ്ങി. പുറത്തുള്ള ബാത്റൂമുകളുടെ വാതിൽ, ക്ലോസറ്റ്, പൈപ്പുകൾ എന്നിവയും നശിച്ചു. കെട്ടിടം സ്വാഭാവിക നാശത്തിലേക്ക് പതിക്കുന്നതിനു മുന്നേ നവീകരണ പ്രവൃത്തികൾ നടത്തി സംരക്ഷിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ ഭരണസമിതിയിലും ഈ ഭരണസമിതിയിലും ഉന്നയിച്ചെങ്കിലും UDF ഭരണസമിതി ചെവിക്കൊണ്ടില്ലെന്ന് വാർഡ് LDF ജനപ്രതിനിധികൾ പറഞ്ഞു. മറ്റ് ജില്ലകളിൽ നിന്നും വരുന്ന ജീവനക്കാർ സ്വകാര്യ വീടുകളെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. ഈ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ താമസയോഗ്യമാണ്. ഒരു ക്വാർട്ടേഴ്സിന്റെ മുകളിൽ ഷീറ്റ് മേഞ്ഞതൊഴിച്ചാൽ മറ്റൊരു നവീകരണവും നടത്തിയിട്ടില്ല.
വീണ്ടും സമാനതകളില്ലാത്ത കാരുണ്യ വിപ്ലവം. പൂക്കോട്ടുകാവ് രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന 17-കാരനെ സഹായിക്കാനായി സുമനസ്സുകൾ സമാഹരിച്ചത് 1 കോടി 28 ലക്ഷം രൂപ. 17-കാരൻ ഗോകുൽ കൃഷ്ണയുടെ ജീവൻ രക്ഷിക്കാനായി പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും പെരിങ്ങോട്ടുകുറിശി ദയാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി നടത്തിയ ജനകീയ ജീവകാരുണ്യ വിപ്ലവത്തിലൂടെ ആകെ സമാഹരിച്ചത് 1 കോടി 28 ലക്ഷം രൂപ. നാട് മുഴുവൻ ഒറ്റ മനസ്സോടെ നടത്തിയ ജീവൻ രക്ഷാ വിപ്ലവത്തിൽ ഞായറാഴ്ച മാത്രം ബക്കറ്റിൽ നിറഞ്ഞത് 25,18,584 രൂപ. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ 13 വാർഡിലും 3000-ത്തോളം നിസ്വാർത്ഥരായ വളണ്ടിയർമാരുടെ നേതൃത്വത്തിലായിരുന്നു ധനസമാഹരണം. ഗോകുൽ കൃഷ്ണയ്ക്ക് പുറമെ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലും ജില്ലയിൽ പലയിടത്തുമുള്ള നിരവധി രോഗികളെ കൈപിടിച്ചുയർത്തുന്നതിനുള്ള മഹത്തായ ജീവകാരുണ്യ യജ്ഞം കൂടിയാണ് നടന്നത്. രക്താർബുദം ബാധിച്ച് മലബാർ ക്യാൻസർ സെന്ററിൽ ചികിത്സയിലാണ് ഗോകുൽ കൃഷ്ണയുള്ളത്. ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപകൻ ഇ ബി രമേശിന്റെ അധ്യക്ഷതയിൽ ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി. സമാപന സമ്മേളനം സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് president K Jayashree, E B Ramesh, Shankarji Kongad, Gopinath Ambadithodi, M Purushothaman, Manoj P, K Ajith Kumar, K Ashok Kumar തുടങ്ങിയവർ സംസാരിച്ചു. മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക് അധികൃതർ തുക ഏറ്റുവാങ്ങി. ഈ പദ്ധതിയിലെ ചികിത്സാ സഹായ വിതരണം ജനുവരി 5-ന് പൂക്കോട്ടുകാവിൽ നടക്കും. സൊലസ് പാലക്കാടിന്റെ സ്നേഹസംഗമം പട്ടാമ്പി ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്നു. പട്ടാമ്പി നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി സംഗമം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൊല്ലസ് പാലക്കാടിന്റെ സ്നേഹസംഗമം തിങ്കളാഴ്ച രാവിലെ പട്ടാമ്പി ഗവൺമെന്റ് യുപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി സംഗമം ഉദ്ഘാടനം ചെയ്തു.
രോഗം എന്ന് പറയുന്നത് നമ്മളാരും ഉണ്ടാക്കുന്നതല്ല, അല്ലേ? അതൊക്കെ നമുക്ക് ഓരോ നിശ്ചയമാണ്, ദൈവനിശ്ചയമാണ് അതൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഡിസബിലിറ്റി ആയിട്ടുള്ള കുട്ടികൾ, അവർക്കൊക്കെ അതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതല്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമുക്കൊരു എന്താ പറയുക, മുൻകാല കർമ്മം എന്നൊക്കെ പറയും പോലെ, മുൻജന്മ കർമ്മം എന്നൊക്കെ പറയും പോലെ നമുക്ക് വരുന്നതാണ്. അപ്പൊ അതിലൊന്നും നമ്മളാരും അയ്യോ എന്താ പറയുക, വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ വരുന്ന കാര്യങ്ങളെ നേരിടേ നിവൃത്തിയുള്ളൂ. നമുക്ക് നമ്മുടെ കുട്ടികളെ നന്നായി സംരക്ഷിക്കുക, അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന ചികിത്സകൾ നൽകുക, അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കർമ്മങ്ങളല്ലേ? അപ്പം സൊലസ കൃത്യമായി
ചടങ്ങിൽ സൊലസ് വൈസ് പ്രസിഡന്റ് ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ സി സംഗീത, ഇ കെ ബാബു, അനു സുരേഷ്, ചന്ദ്രമോഹൻ, സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. അസുഖബാധിതരായ കുട്ടികൾക്കുള്ള സ്നേഹസമ്മാനങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു.
വല്ലപ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡർ കെ കരുണാകരനെ അനുസ്മരിച്ചു. DCC general secretary T Y Shihabuddin അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. Block Congress committee president advocate Ramadas അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സയ്യിദ് കോടനാട് അധ്യക്ഷനായി. നേതാക്കളായ നാസർ ചൂരക്കോട്, ദാവൂദ് കളത്തിൽ, അബ്ദു ഹാജി കോമഞ്ചേരി, ഹക്കീം ചൂരക്കോട്, മൻസൂർ ചൂരക്കോട്, V M Mustafa, T Sahadulla, C K Ubaid, N Nandavilasini, N K Siddique master, E P M Iqbal, P Abdul Khader, Bindu Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. പട്ടാമ്പിയിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡർ കെ കരുണാകരനെ അനുസ്മരിച്ചു. ഛായാചിത്രത്തിനു മുന്നിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. DCC vice president T H Firoz Babu അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം president Ummer Keezhayur, E T Ummer, C Sangeetha, K R Narayanaswamy, K Basheer, Jithesh Mozhikkunnam, A K Akbar, Prasad എന്നിവർ സംസാരിച്ചു.
ഒരു പോരാട്ടം അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വ്യക്തമായ സ്വാധീനമാണ് നിലനിർത്തിയത്. ഇന്ദിരാഗാന്ധിയുമായും അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുമായും ഒക്കെ ആത്മബന്ധം പുലർത്തിയ കെ കരുണാകരൻ എന്നും കേന്ദ്ര നേതാക്കൾക്ക് പോലും പ്രിയപ്പെട്ടവനായിരുന്നു. ഇവിടെ ഉമ്മർക്ക സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഒരു കിങ് മേക്കറായിരുന്നു. 1991-ൽ രാജീവ് ഗാന്ധിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നമുക്കൊക്കെ അറിയാം, രാജീവ് ഗാന്ധി മരണപ്പെടുന്നതിന്റെ 10 ദിവസം മുമ്പ് അദ്ദേഹം പട്ടാമ്പി കോളേജിൽ അദ്ദേഹം വന്നതൊക്കെ നമുക്കറിയാം. അത് ഞാനും അന്ന് അദ്ദേഹത്തെ കാണാൻ വന്നിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ പോലും നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കുന്നതിൽ ഒരു പ്രത്യേക റോൾ വഹിച്ച ഒരു നേതാവാണ് കെ കരുണാകരൻ.
ഒരു ചെറിയ ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. ക്രിസ്തുമസ്, പുതുവത്സരം എന്നിവയോടനുബന്ധിച്ച് വിപണികളിൽ ഉണ്ടായേക്കാവുന്ന അവശ്യവസ്തുക്കളുടെ പൊതു കൃത്രിമ വിലക്കയറ്റം തടയുന്നതിന്റെ ഭാഗമായി പരിശോധന ശക്തമാക്കുമെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചു. ജില്ലാ സപ്ലൈ ഓഫീസർ, താലൂക്ക് സപ്ലൈ ഓഫീസർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ താലൂക്ക് തല സ്ക്വാഡുകൾ ജില്ലയിലെ പൊതുവിപണികളിൽ പരിശോധന നടത്തി വരുന്നുണ്ട്. എല്ലാ മൊത്ത ചില്ലറ വ്യാപാരികളും സ്ഥാപനങ്ങളിൽ വില വിവരപ്പട്ടിക, സ്റ്റോക്ക് ബോർഡ് എന്നിവ കൃത്യമായി രേഖപ്പെടുത്തുകയും ഉപഭോക്താക്കൾ കാണത്തക്ക വിധം പ്രദർശിപ്പിക്കുകയും വേണമെന്നും ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചു. ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് മണ്ണാർക്കാടും കാഞ്ഞിരപ്പുഴയിലും ഷെഫ് പാലാട്ടിന്റെ ഡിജെയും ബഫറ്റും. ക്രിസ്തുമസ് ദിനമായ 25-നും ന്യൂ ഇയർ തലേന്ന് 31-നും മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഷെഫ് പാലാട്ടിൽ ഡിജെയും ബഫറ്റും നടക്കും. 31-ന് വൈകിട്ട് കാഞ്ഞിരപ്പുഴ പാലാട്ടിൽ ഡിജെയും 25 മുതൽ ഫുഡ് ഫെസ്റ്റും ഒരുക്കിയതായും മാനേജ്മെന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്രിസ്തുമസ് ദിനത്തിലും ഡിസംബർ 31-നുമാണ് മണ്ണാർക്കാട് ഷെഫ് പാലാട്ടിൽ ഡിജെ പാർട്ടിയും ബഫറ്റും സംഘടിപ്പിച്ചിരിക്കുന്നത്. വൈകിട്ട് 7 മണി മുതൽ 10 മണി വരെയാണ് അമൽ നയിക്കുന്ന ഡിജെ. 449 രൂപയ്ക്ക് അൺലിമിറ്റഡ് ഫുഡും ഡിജെക്കൊപ്പം ആസ്വദിക്കാം. 25 മുതൽ കാഞ്ഞിരപ്പുഴ ഡാം സൈറ്റിലെ പ്രോപ്പർട്ടിയിൽ വൈകിട്ട് 4 മണി മുതൽ ഫുഡ് ഫെസ്റ്റ് നടക്കും.
ഡിസംബർ 31-ന് വൈകിട്ട് 7 മണി മുതലാണ് ഡിജെ പാർട്ടി ഒരുക്കിയിട്ടുള്ളത്. സഞ്ചാരികൾക്ക് ഉദ്യാന സന്ദർശനത്തിനൊപ്പം വ്യത്യസ്ത തരം ഭക്ഷണ വിഭവങ്ങളും ആസ്വദിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് UGS Palat group managing director Ajith Palat പറഞ്ഞു.
ഹോട്ടൽ പാലാട്ട് റെസിഡൻസും ഷെഫ് പാലാട്ട് മൾട്ടി ക്യുസിൻ റെസ്റ്റോറൻറ്റും ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഹോട്ടൽ പാലാട്ട് റെസിഡൻസിൽ ക്രിസ്മസ്, അതായത് 25-ാം തീയതി ക്രിസ്മസിന്റെ അന്നേ ദിവസം തന്നെ രാത്രി 7 മണി മുതൽ 10 മണി വരെ ഡിജെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട്
സീറ്റ് ബുക്കിംഗിനായി 04924225255, 9946025255 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. പാലാട്ട് ഷാമ്പെയിൻ welcome ഡ്രിങ്കോടെയാണ് ബഫറ്റ് സ്റ്റാർട്ടപ്പ് ആവുന്നത്. വിവിധതരം സൂപ്പുകൾ, salads, chicken, duck, fish items, breads, barbecue, ഡെസേർട്ടുകൾ എന്നിങ്ങനെ വ്യത്യസ്ത വിഭവങ്ങൾ ആസ്വദിക്കാനാകുമെന്ന് ഷെഫ് ഹരീഷ് പറഞ്ഞു.
25-ാം തീയതി ഷെഫ് പാലാട്ടിൽ വെച്ചിട്ട് നല്ലൊരു വ്യത്യസ്തമായ ഡെലീഷ്യസ് ആയ ഒരു ബൊഫെ തന്നെയാണ് എല്ലാവർക്കും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ welcome drink ആണ്. അത് നമ്മൾ നമ്മുടെ സിഗ്നേച്ചറായ ഒരു പാലാട്ട് ഷാമ്പ്യനാണ് എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു മിക്സ് ഫ്രൂട്ട് കോക്ടെയിലാണ്. അതുകൂടാതെ അതിൽ ഹാപ്പി ഫിഷും കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ വ്യത്യസ്തമായ നല്ല ഫ്ലേവറായ ഒരു welcome drink ആയിരിക്കും. രണ്ടാമത് നമ്മൾ ഉമാമി ക്രീം ചിക്കൻ സൂപ്പാണ്. അതൊരു വെസ്റ്റേൺ കോണ്ടി സ്റ്റൈലിലുള്ള നല്ല ക്രീമിയായ കാപ്പിച്ചൂണോ പോലെയുള്ള ക്രീമിയായ സൂപ്പ് ഉണ്ടാവും. അത് സലാഡ് ബാറുണ്ട്, സലാഡ് കൗണ്ടറുണ്ട്. മൗത്ത് അമ്യൂസോ സലാഡ് എന്നാണ് നമ്മുടെ സലാഡിന്റെ പേര്. അത് ഗ്രില്ല് ചെയ്ത ചിക്കൻ വിത്ത് മിക്സഡ് വെജിറ്റബിളിൽ നമ്മൾ മയോണൈസ് ആഡ് ചെയ്തിട്ടുള്ള ഒരു അറബിക് സലാഡാണ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാർട്ടേഴ്സ് നമുക്ക് മോമോസ് ഉണ്ട്. സെഷ്വാൻ ഫ്രൈഡ് മോമോസ് ആണ് സ്റ്റാർട്ടേഴ്സ് വരുന്നത്.
Financial manager Harish, PRO Shyam, restaurant manager Muhammad Jashiq എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിലെ കുട്ടികളുടെ ക്രിസ്തുമസ് ആഘോഷം അമ്മിനിക്കാട് മുള്ളൻമട സദ്ഗ്രാമത്തിലും താഴേക്കോട് മേലേച്ചേരി സദ്ഗ്രാമത്തിലും ആഘോഷിച്ചു. വെജിറ്റബിൾ ബിരിയാണിയും പായസവും കേക്കും ഒരുക്കിയാണ് ട്രൈബൽ ഹോസ്റ്റലിലെ കുട്ടികൾ ക്രിസ്തുമസ് ആഘോഷിച്ചത്.
അമ്മിനിക്കാട് മുള്ളൻമട സദ്ഗ്രാമത്തിലെ ക്രിസ്തുമസ് ആഘോഷം ഡോക്ടർ കൊച്ചു എസ് മണിയും മേലേച്ചേരി സദ്ഗ്രാമത്തിലെ ക്രിസ്തുമസ് ആഘോഷം താഴേക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചറും കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. സദ്ഗ്രാമത്തിലെ 200-ഓളം ആളുകൾക്കുള്ള വെജിറ്റബിൾ ബിരിയാണി സായി സ്നേഹതീരത്തിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിക്കൊണ്ടാണ് ക്രിസ്തുമസ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. കെ ആർ രവി, എം എം ഉണ്ണികൃഷ്ണൻ, താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു, ക്ഷേമകാര്യ standing committee chairperson C Sheela, C K Shami, Manikandan, P Shaji, Nijitha, Kunhappukutty തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
പ്രധാന വാർത്തകൾ വീണ്ടും. കരുതലും കൈത്താങ്ങും ഒറ്റപ്പാലം താലൂക്ക് തല അദാലത്തിൽ ലഭിച്ചത് 725 പരാതികൾ. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നടന്നത്. മണ്ണാർക്കാട് താലൂക്ക് തല അദാലത്ത് ചൊവ്വാഴ്ച. ഗുണഭോക്തൃ പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കുന്നില്ലെന്നാരോപിച്ച് ഒറ്റപ്പാലം നഗരസഭാ കൗൺസിലിൽ പ്രതിഷേധം. മിക്ക പദ്ധതികളുടെയും രണ്ടാം ഗഡു ലഭിച്ചില്ലെന്ന് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ. അന്വേഷിച്ച് നടപടിയെടുക്കാൻ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി ചെയർപേഴ്സൺ. മണ്ണാർക്കാട് തത്തേങ്ങലത്ത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ ഒരു മാസത്തിനകം വീട് നൽകുമെന്ന മന്ത്രി കെ രാജനടക്കമുള്ളവരുടെ ഉറപ്പ് 3 മാസമായിട്ടും നടപ്പായില്ല. എംഎൽഎയും കലക്ടറും ഉൾപ്പെട്ട ഗുണഭോക്തൃ ലിസ്റ്റിന് അംഗീകാരം നൽകുന്നതിൽ കാലതാമസം. വിദ്യാഭ്യാസം കൊണ്ട് എങ്ങനെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നതാണ് സർക്കാർ പരിഗണിക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു. ഇതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കി വരികയാണെന്നും മന്ത്രി. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.